ഐ നമസ്കാരമല്ലേ ഞാൻ സലാമൂലാണ് അല്ലെ മലപ്പുറം ജില്ലയിലെ വാഴക്കാട് പഞ്ചായത്തിലെ ചെറുപായൂർ കണ്ണത്തുംപാറ എന്ന സ്ഥലത്തുള്ള നാസറിനെയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് തടി കളിമണ്ണ് സിമന്റ് പാഴുവസ്തുക്കൾ എന്തും കയ്യിൽ കിട്ടിയാൽ അദ്ദേഹം അതുകൊണ്ട് അത്ഭുതം തീർക്കുകയാണ് ഈ കലാകാരൻ ഇപ്പൊ ഞാൻ അവിടെ വന്ന മേത്ത് ഒട്ടകപക്ഷി പുലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സിമന്റ് കൊണ്ട് ഉണ്ടാക്കി സിമന്റ് കമ്പനിയോട് എത്ര വർഷമായി വർഷം എന്ന് പറഞ്ഞാൽ പിന്നെ അത് ടീം വന്നാൽ ഉണ്ടാക്കി കൊടുക്കുക അതിനായിട്ട് മെനക്കട നമ്മളെ ജോലി ഡ്രൈവർ ജോലിയാണ് മെയിൻ ആയിട്ട് പിന്നെ നമ്മള് ഓരോ ആവശ്യക്കാര് സമീപിച്ചാൽ അനുസരിച്ച് ഇണ്ടാക്കി കൊടുക്കും എന്നാലും ആവശ്യക്കാര് വേറും ഞമ്മക്കതിനൊഴിവ് വിട്ടേക്കിട്ട അത് പറഞ്ഞാല് അതിന്റെ മെനെക്കടാണ് അതിനുള്ള ഫീൽഡ് അങ്ങനെ അതിനുള്ള രീതിയിൽ കാണുവല്ലേ ജനങ്ങള് അതിനധ്വാനം നല്ല അധ്വാനം പിടിച്ച പരിപാടിയാണ് സിമെന്റ് വേറെന്തൊക്കെ കളിമണ്ണ് മരത്തടി ചേരി ചിരട്ട പഴയ എല്ലാം ചെയ്യും എല്ലാം കൊണ്ടും പ്രതിമകളൊക്കെ വീട്ടിൽ വീട്ടിന്ന് സപ്പോർട്ട് പിന്നെ പഴയ ആൾക്കാരല്ലേ സപ്പോർട്ടൊന്നും അത് അങ്ങനെ രണ്ടഭിപ്രായം ഉണ്ടായിരുന്നു അഭിപ്രായം അത് പറഞ്ഞ പോലും ഉണ്ട് അത് പറഞ്ഞവരുണ്ട് അത് പ്രശ്നമില്ല അതൊക്കെ വേറെ രീതിയിൽ അങ്ങനെ ജീവിതമാർഗ്ഗമല്ലെന്ന് പറയുന്ന പോലും ഉണ്ട് ജനങ്ങള് പല അഭിപ്രായം സമ്മാനങ്ങള് നമ്മള് പങ്കെടുത്തിലൊക്കെ നമുക്ക് തന്നെ വസ്തു കലവസ്ഥ പങ്കെടുത്തിന് പിന്നെ സ്കൂൾ പഠിക്കണത്ത് ക്ലേ മോഡലിങ്ങനെ വസ്തു പിന്നെ നമ്മള് ഉണ്ടാക്കിയ സാധനം സ്കൂളിൽ കൊണ്ടുപോയിട്ട് ഓയിക്ക് വസ്തു കെട്ടീന് അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങള് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ മതി നമ്മളെ പേര് പറയണ്ട പറ ആ കഴിഞ്ഞാണ്ടാക്കിയ ചോദിച്ചുകഴിഞ്ഞാല് ഒരുവിധം കൊടുക്കും നമ്മളെ കൈവിനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കണ് സിമെന്റ് കൊണ്ട് മരം പിന്നെ ഗാർഡൻ സെറ്റിങ് ഗാർഡൻ ചെടിവെട്ട് ചെയ്തു ഒട്ടപക്ഷികൾക്ക് എത്ര അത് നല്ല ടീമിന്റെ അടുത്ത് എത്തിയാലും മുപ്പതിനായിരം പേരെ എന്നോട് പറഞ്ഞേന് ടീം പറഞ്ഞേനോട് കോട്ടയത്ത് ഇതിന്റെ അടുക്കൊരു പേപ്പറിൽ വന്നേന് പത്രത്തിന് മനോരമ അപ്പൊ അവിടെ നിന്ന് വിളിച്ച് എന്നോട് ഉണ്ടാക്കി തെരുന്ന് ചോദിച്ചു അപ്പൊ അതിനനുസരിച്ച് ടീമുകൾ വന്നാൽ താരപ്പെട്ട ടീമുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ വില വലുപ്പം അനുസരിച്ചൊക്കെ റൈറ്റ് കൂടൂലേ അങ്ങനല്ല ഒരു അതിന്റെ ആ ജീവീൻ്റെ അതിലെ വലിപ്പം ഉണ്ടാവും അല്ല ക്ലിയർ സാധനാവും വീട്ടിൽ നിന്ന് വലിയ വല്യ സപ്പോർട്ടില്ല കൂട്ടുകാരൊക്കെ മക്കളൊക്കെ പറയണ ഓരോ ഫീൽഡ് ആണല്ലോ ത്ര താല്പര്യ ആൾക്കാരാണ് നിങ്ങൾ ചെയ്ത വർക്കൊന്നും കണ്ടിട്ട് ഓ പറയുന്നു നന്നായി പറയണേ ആ നല്ല അഭിപ്രായങ്ങൾ പറയും ഫുൾ അമ്മണ്ടല്ലോ അമ്മൗണ്ടല്ലോ തുടർന്ന് പോണം ും പോയാല്ല എന്നുള്ളത് അങ്ങനെ ഇത് വല്ലാതെ കാര്യമില്ല അപ്പൊ ഞമ്മള് ഞാന് ക്ലിയർ പിന്നെ മെനക്കടാൻ അപ്പുറം വേറെ തൊഴിലിനും പോയാൽ നമുക്ക് പിന്നേ അരി ഒരു ലാഭത്തിനൊക്കെ ചെയ്യാണെങ്കിൽ ഇത് ഞാനൊരു പിന്നെ അതൊരു പിന്നെ കണ്ടില്ല കണ്ടില്ല ഉള്ളത് ക്ലിയർ ആക്കി ഉണ്ടാക്കി കൊടുക്കും അത്രേ ഉള്ളൂ നമ്മള് ഒരു ഗുരുത്തോണ്ട് നമ്മളെ അഭിപ്രായത്തിൽ അഭിപ്രായത്തില് അടുത്ത പ്രതിമ വേറെ മോഡൽ പ്രതിമണ്ടാക്കും നാച്ചുറലായിട്ട് മാർക്കറ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോയില്ല പോയില്ലേക്കാട് സി എച്ച് മെമ്മോറിയൽ സ്കൂളില് ഒരു ദൗത്യം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പുലിയണ്ടാക്കിയോ അല്ലെങ്കിൽ ഒരു മൃഗത്തിന് കാരണം എന്താണ് നമ്മളെ മാനേജർ പറയും അപ്പൊ ഇതിനോടൊക്കെ വല്യ താല്പര്യം മരിച്ചുപോയി അപ്പൊ ഇങ്ങനെ എൽ കെ ജി ബ്ലോക്ക് ഉദ്ഘാടനത്തിന് അന്ന് എന്നോട് പറഞ്ഞേ എന്റെ എന്തെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ ചമ്മ എന്താ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും എന്ന് പറഞ്ഞേ അപ്പൊ എന്നോട് പറഞ്ഞാടെ വെറൈറ്റി നമുക്ക് ഉണ്ടാക്കാം അപ്പൊ ഞാൻ എന്റെ ഐഡിയ കൂടെ ഞാനൊരു പുലിയെ ഉണ്ടാക്കി ഇവിടെ സിമെന്റ് ഈ പുലിയെ ഉണ്ടാക്കാൻ തന്നെ കാരണം എന്താ ചില കൂടുതൽ സ്കൂളുകളിൽ ഉണ്ടാക്കുന്ന പ്രതിമകൾ എന്ന് പറയുന്നത് ഒന്നുകിൽ ഗാന്ധിജി നെഹ്റു അങ്ങനെയൊക്കെയാണല്ല അപ്പൊ ഈ പുലിയെ തന്നെ ഉണ്ടാക്കാനുള്ള കാര്യം എന്താ അത് കുട്ടി പഠിക്കുള്ള കുട്ടിക്കൊരു താല്പര്യമാണല്ലോ എല്ലാ സ്കൂളുകളിലും ഉണ്ടാവുന്ന വെറൈറ്റി ആയി അപ്പൊ അതിൽ നിന്ന് മാറ്റം വരുത്തില്ലേ കുട്ടികളാകുമ്പോൾ ജീവജാലം കൊണ്ട് പുലി കടവാ അങ്ങനത്തെ ഇവിടെ ഇവിടെ ഈ സ്കൂളിൽ ഡ്രൈവറാണ് അല്ലെ അതെത്ര വർഷം ഈ സ്കൂളില് ഡ്രൈവറായി ഒരു ഇരുപത്തഞ്ചു വർഷത്തിന്റെ അടുത്തായി ഇരുപത്തിയഞ്ചു വർഷമായിട്ട് ഇവിടുത്തെ സ്കൂളുകൾ അപ്പൊ ഇവിടെ വരുന്ന കുട്ടികളൊക്കെ ചോദിക്കാറില്ല ഇത് ആരുണ്ടാക്കി ആരുണ്ടാക്കി ഓ കുട്ടിക്കറിയാ കുട്ടിക്ക് അങ്ങനത്തെ ആളാന്ന് പറയുമ്പോൾ ഏകദേശം ഓ ഇഷ്ടം പോലെ പിന്നെ അതിന് പോവാത്തത് നമ്മളെ ജോലി തേർക്കുകൊണ്ട് അതിന്റെ ഇടയില് പിന്നെ അതിനായിട്ട് ഫീൽഡ് നമ്മൾ ഇറങ്ങി ഒരു മൈൻഡ് അതിനായിട്ട് വേണം അതിന്റെ ഇടയിൽ ഒന്നും നടക്കൂല കൊറേ ആവശ്യകാര് വന്നു ഇന്റെ അടുത്ത് അപ്പൊ ഞാൻ ചെറിയ ചെറിയ ആവശ്യങ്ങള് മാന് അങ്ങനത്തെ ചില സംഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരുന്നു ഞാൻ ഇപ്പൊള്ളത് വാഴക്കാട് സി എച്ച് മുഹമ്മദ് ഹൈസ്കൂളിൻ്റെ ബ്ലോക്കിലാണ് കേട്ടോ എൽ കെ ജി ബ്ലോക്കിലാണ് ഉള്ളത് ഈ സ്കൂളിലെ ഡ്രൈവറാണ് നാസ ചെറുപായര് അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹം ഒരു പുലിയ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അതായത് ഇപ്പോൾ സിമെൻറ്റ് കൊണ്ടും തടി കൊണ്ടും ഒക്കെ അദ്ദേഹത്തിന് നിങ്ങൾ പറയുന്ന എന്തോ അയാൾക്ക് ഉണ്ടാക്കാനുള്ള കഴിവുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് ആവശ്യപ്പെട്ടാൽ അത് ഉണ്ടാക്കിത്തരാനും അദ്ദേഹം തയ്യാറാണ് അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ